എല്ലാവർക്കും ക്രിസ്തയേശുവിൽ എൻ്റെ സ്നേഹവന്ദനം. ഞാൻ നിങ്ങളുടെ captain Sajan John. അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതത്തിൽ ഞാൻ നൽകുവാൻ ആഗ്രഹിക്കുന്ന ചിന്ത, ഒരിക്കൽ ഒരു ക്ഷേത്രത്തിലെ നടക്കല്ലും വിഗ്രഹവും തമ്മിൽ സംസാരിക്കുകയാണ്. നടക്കല്ല് വിഗ്രഹത്തോട് ഇങ്ങനെ പറഞ്ഞു, അല്ലയോ വിഗ്രഹമേ, നീ എത്ര ഭാഗ്യവാനാണ്. ഞാനും നീയും ശിലയാണ്. പക്ഷേ നിനക്ക് കൊണ്ടുവന്ന് ആളുകൾ പാലഭിഷേകം ചെയ്യുന്നു, നെയ്യഭിഷേകം ചെയ്യുന്നു, പലതരത്തിലുള്ള നിവേദ്യങ്ങൾ കൊണ്ടുവന്ന് നിന്നിൽ സമർപ്പിക്കുന്നു. നിന്നെ അവർ തൊഴുന്നു, നിന്റെ മുമ്പിൽ കവിണ്ണു വീഴുന്നു. നീ എത്ര ഭാഗ്യവാനാണ്. പക്ഷേ എൻ്റെ അവസ്ഥയൊന്ന് നോക്കിക്കേ. ഞാനിവിടെ നടക്കല്ലായി കിടക്കുമ്പോൾ എന്നെ ചവിട്ടി മെതിച്ചുകൊണ്ട് വിശ്വാസികൾ നിന്റെ അടുക്കലേക്ക് കടന്നു വരികയാണ്. ഞാൻ എത്രയോ നാളായി ഈ ചവിട്ടുകൊള്ളാൻ തുടങ്ങിയിട്ട്. നടക്കല്ല് പറയുന്നത് കേട്ട് വിഗ്രഹം നടക്കല്ലിനോട് ഇങ്ങനെ പറഞ്ഞു, അല്ലയോ നടക്കല്ലേ, ഞാനും നീയും ഒരു കാട്ടിൽ രണ്ട് ശിലകളായി നിന്നതാണ്. നീയാകുന്ന ശിലയിൽ ഒരു നല്ല വിഗ്രഹം തീർക്കാൻ നിന്റെ അടുക്കലേക്കാണ് ആദ്യം ആ ശില്പി വന്നത്. കൊത്തുളി കൊണ്ട് നിന്റെ അടുക്കലേക്ക് വന്ന് 2-3 പ്രാവശ്യം കൊത്തിയപ്പോൾ നീ അവന്റെ കൈക്കുള്ളിൽ നിന്ന് വഴുതി മാറി. അതുകൊണ്ടാണ് തൊട്ടടുത്ത ശിലയായ എൻ്റെ അടുക്കലേക്ക് ശില്പി കടന്നു വന്നത്. അവൻ കൊത്തുളി കൊണ്ട് എന്നിൽ പണിയാൻ ആരംഭിച്ചപ്പോൾ ഞാൻ അവന്റെ കൈക്കുള്ളിൽ ഇണങ്ങിയിരുന്നു കൊടുത്തു. അതിൻ്റെ ഫലമായാണ് അവൻ എന്നെ വിഗ്രഹമാക്കി തീർത്തത്. നീയും അന്ന് അവന്റെ കൈക്കുള്ളിൽ ഇണങ്ങിയിരുന്നിരുന്നു എങ്കിൽ എന്നെ അവൻ തിരഞ്ഞെടുക്കില്ലായിരുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇതെന്തിനു പറഞ്ഞു എന്ന് ചോദിച്ചാൽ, പലപ്പോഴും ദൈവം നമ്മളെ നല്ല രീതിയിൽ മെനയുന്നതിന് വേണ്ടി, ഒരനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുവരുന്നതിന് വേണ്ടി അവൻ നമ്മളെ പണിയാൻ ആഗ്രഹിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ സ്വർഗത്തിലെ ദൈവത്തിന്റെ കയ്യിൽ നിന്ന് വഴുതി മാറുന്ന അവസ്ഥയില്ലേ? ഇന്ന് പകൽക്കാലം അവന്റെ കൈക്കുള്ളിൽ ഇണങ്ങിയിരുന്നു കൊടുത്താൽ അവൻ നമ്മളെ പുതിയ അനുഭവത്തിലേക്ക് കൊണ്ടുവരുമെന്നുള്ളതിന് സംശയമില്ല. 1 പത്രോസിന്റെ ലേഖനം 5-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തേണ്ടതിന് അവന്റെ ബലമുള്ള കരത്തിന് കീഴിൽ താണിരിപ്പിൻ. ഇന്ന് പകലിൽ സ്വർഗത്തിലെ ദൈവത്തിന്റെ ബലമുള്ള കരത്തിന് കീഴിൽ നമുക്ക് താണിരിക്കാം. കർത്താവ് നമ്മളെ പണിയട്ടെ, ഒരനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുവരട്ടെ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ കരുണയോടെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ പകലിൽ കർത്താവേ, നിന്റെ ബലമുള്ള കരത്തിൻ കീഴിൽ ഞങ്ങൾ താണിരിക്കുകയാണ്. നിനക്കിണങ്ങിയ ശിലയായിട്ട് ഞങ്ങൾ താണിരിക്കുകയാണ് കർത്താവേ. നീ അവിടെ ഞങ്ങളെ പണിയണമെന്ന് പ്രാർത്ഥിക്കുന്നു, ഒരു മാനപാത്രമാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം ഞങ്ങളെ അതിനുവേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നതിനായി സ്തുതിക്കുന്നപ്പാ, സ്തോത്രം ചെയ്യുന്നു. ദൈവമേ, ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന അനേകരുടെ ജീവിതത്തെ ഇനിയും കർത്താവെ പണിത് അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയിലേക്ക് കൊണ്ടുവരുവാനുണ്ടല്ലോ കർത്താവെ. നീ അവിടുന്ന് മാനിക്കണം, അനുഗ്രഹിക്കണം. ഞങ്ങളുടെ പ്രാർത്ഥന ശ്രദ്ധ വെച്ച് കേട്ടതിനായി സ്തുതിക്കുന്നു. മാനവും മഹത്വം അവിടുന്ന് എടുക്കണം. യേശു ക്രിസ്തുവിന് അധികാരമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.